A N I A N I
Okay okay okay.
Alappuzha ജില്ലയിലെ കളർകോട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ റോഡപകടത്തിൽ മൃതിയടഞ്ഞ ദാരുണമായ സംഭവത്തിലുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. എല്ലാവരുടെയും മനസ്സിനെ വിഷമത്തിലാക്കിയ ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും ആ റോഡപകടം ഉണ്ടാകാൻ ഇടയായ സാഹചര്യം പരിശോധിക്കണം. റോഡിലെ സുരക്ഷാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഒരു കാര്യം ഇതിനോട് അനുബന്ധമായി, കാരണം അതുകൊണ്ടല്ല ഈ അപകടം ഉണ്ടായെന്ന് ഞാൻ പറയുന്നതല്ല, പക്ഷേ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് വളരെ അശാസ്ത്രീയമായിട്ടാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാകണം. ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെ, ഒരു സുരക്ഷാ സൗകര്യങ്ങളും ഇല്ലാതെയാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാമെന്നുള്ളൊരു ദാരുണമായ സ്ഥിതി നമ്മുടെ റോഡുകളിലുണ്ട്. അപ്പം അത് ഗൗരവമായി ഒന്ന് പരിശോധിക്കണം എന്നുകൂടി ഈ അപകടത്തിൻ്റെ പശ്ചാത്തലം, ഈ അപകടം അതുകൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്, ആ അങ്ങനെ ഒരു തെറ്റായ ഇതിലേക്ക് അത് പോകാൻ പാടില്ല. പക്ഷേ റോഡിൽ കൂടി പോകുന്നത് ഇപ്പോൾ ഭീതി നിറഞ്ഞൊരു കാര്യമാണ്. ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പണിയുന്നത് പോലെ ആൾതാമസമില്ലാത്ത വഴികളിൽ റോഡ് പണിയുന്നത് പോലെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഇത്രയും വലിയ ജനസാന്ദ്രതയുള്ള, ഇത്രയും വലിയ ട്രാഫിക്കുള്ള കേരളത്തിൽ പണിയുന്നത്. ഒരു തരത്തിലുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സോ സുരക്ഷാ സൗകര്യങ്ങളോ ഇല്ലാതെയാണ്. അത് അപകടം വർദ്ധിപ്പിക്കും, ശ്രദ്ധിക്കണമെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കും.
ഇന്ന് പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി പ്രതികരണം വന്നിട്ടുള്ളത്, ഈ കുറുവാ സംഘത്തിനെ പോലീസ് ചോദ്യം ചെയ്ത രീതി അതേ രീതിയിൽ പെട്ടിയുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരെയും ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ സത്യം പുറത്തു വന്നതിനെ പോലീസിന് പക്ഷേ പരിമിതികളുണ്ടല്ലോ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
അല്ല, കുറുവാ സംഘത്തിന് സമാനമായ ആളുകളെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് എ കെ ജി സെൻറ്ററിലും പാലക്കാടത്തെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോകണം. കേരളം കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇത് ഇതാണ് നടക്കുന്നത്. ഇത് നാണക്കേട് കൊണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയിലാണ് മന്ത്രി രാജേഷ് അളിയനും അവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട ആ കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി. അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ കുറുവാ സംഘത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അത് സ്വയമാണ് അദ്ദേഹത്തിന് അത് യോജിക്കുന്നത്.
പോലീസ് അതിനൊരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിനകത്തൊന്നും കണ്ടെത്താനും കഴിഞ്ഞില്ല.
എല്ലാവർക്കും അറിയാമല്ലോ വളരെ കൃത്യമായിട്ട്, ആർക്കാ അത് അറിയാൻ പാടില്ലാത്തത്? കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, പാലക്കാടത്തെ ജനങ്ങൾക്കും അറിയാം. അതല്ലേ അവർ അവർ ഈ കുറുവാ സംഘത്തിന് ശക്തമായ മറുപടി കൊടുത്തത്, ഒരു സംശയക്കാര്യത്തില്ല. പിന്നെ ഇപ്പോൾ പാർട്ടി ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയല്ലേ? സി പി എം ജീർണതയെ നേരിടുകയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? കഴക്കൂട്ടത്തെ മംഗലപുരത്തെ area secretary Madhu Mullassery B J P വിട്ടു. അതിനെക്കുറിച്ചുള്ള സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കമൻറ്റ്, അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബി ജെ പിയായിട്ട് ബന്ധമുണ്ടെന്നാണ്. അപ്പോൾ എനിക്ക് എം വി ഗോവിന്ദനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിമാർക്കും ബി ജെ പിയുമായിട്ട് ബന്ധമുണ്ടെന്ന് അങ്ങൊന്ന് വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. നമുക്ക് സൂക്ഷിച്ച് നടക്കാമല്ലോ.
ഈ സി പി എം വിടുന്നവരൊക്കെ എന്ന് ബി ജെ ജെ പിയിലേക്ക് വന്നു, കോൺഗ്രസിലേക്ക് ആകർഷിക്കപ്പെടാത്തത്?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ, കൂടുതൽ അവരുമായിട്ടായിരിക്കും അടുത്ത് നിൽക്കുന്നത്.
അതാണോ?
അപ്പൊ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, C P I C P M ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞല്ലോ കറക്റ്റായിട്ട്. അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബി ജെ പി ആയിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ആളാണെന്ന് പറഞ്ഞു. അതൊരു പൊതു സ്വഭാവമാണ് സി പി എം നേതാക്കളുടെ. ഇപ്പോൾ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ബി ജെ പി ബന്ധമുള്ള ആള് സി പി എം വിട്ട കോൺഗ്രസിലേക്ക് എങ്ങനെ വന്ന് ബി ജെ പിയിലേക്കല്ലേ പോവുള്ളൂ.
അങ്ങനെ വിട്ടുപോകുന്ന ആളുകളെ ആകർഷിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത്
അല്ല, അതൊന്നും ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് വേണ്ട.
അല്ല, ജി സുധാകരൻ
അല്ലാത്ത ആളുകളുണ്ട്.
അല്ല, ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് വേണ്ട.
ഒരു സർപ്രൈസ് എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല ഈ ജി സുധാകരന്റെ കാര്യത്തിൽ
അല്ല, സി പി എമ്മിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ കൊള്ളാവുന്ന കുറേ പേരുണ്ട്. എല്ലാ ദുഷ്ടന്മാരും കൊള്ളരുതാത്തവന്മാരാണെന്നൊന്നും ഞങ്ങൾ പറയില്ല. നല്ല പാർട്ടിക്കാരൊക്കെ ഉണ്ട്. കമ്മ്യൂണിസം വരുമെന്നൊക്കെ വിചാരിച്ച് ഇവരുടെയൊക്കെ കൂടെ കൂടി അബദ്ധം പറ്റിയെന്ന് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവരൊക്കെ കറങ്ങി തിരിഞ്ഞ് വരികയും ചെയ്യും. ഞങ്ങൾക്ക് അവരൊക്കെ വോട്ടും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പാലക്കാടൊക്കെ ഇത്ര വോട്ട് കിട്ടിയത് അവരെ കൂടി വോട്ട് കിട്ടിയിട്ടുണ്ട്.
രാജ്മോഹൻ ഉണ്ണിത്താൻ ഡൽഹിയിൽ വെച്ചത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ വേണുഗോപാലും ഇവരും തമ്മിലുള്ള ജി സുധാകരനുള്ള കൂടിക്കാഴ്ച കേവലം ഒരു കൂടിക്കാഴ്ച മാത്രമല്ല, അതിന് രാഷ്ട്രീയ മാനങ്ങളുണ്ടെന്ന്. എന്താണ് നിങ്ങളത്?
അല്ല, ഞാൻ അവർ തമ്മിൽ സൗഹൃദത്തിൽ കണ്ടുവെന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ അപ്പുറത്ത് എനിക്കറിയില്ല, അത് അന്വേഷിക്കട്ടെ.
അല്ല, ഏറെ നാളായി അദ്ദേഹം അസ്വസ്ഥനാണല്ലോ.
ഞാൻ ഇപ്പം അദ്ദേഹമായിട്ട് ഞാനും ഭയ അസാമാന്യമായ സൗഹൃദം ഞാനുമായിട്ടുള്ള ആളാണ്.
സാധ്യത തേടുന്നുണ്ടോ? ഈ കോൺഗ്രസ്
അപൂർവം സി പി എം എനിക്ക് ഭയങ്കര ആദരവായിരുന്നു. അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത്, ഞാൻ ഇന്നലെയും പറഞ്ഞു, മന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ കൊണ്ടുപോയി ഏറ്റവും അവസാനത്തെ പരിപാടിയിൽ അദ്ദേഹം മന്ത്രിയായിരിക്കും പങ്കെടുത്തു. നീതിമാനായ മന്ത്രിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സന്ദീപ് വാര്യർ
കാരണം ഒരു ഒരു തുക വന്നു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് ഈക്വലായിട്ട് വീതം വെച്ചിരുന്ന നീതിമാനായൊരു മന്ത്രിയായിരുന്നു സുധാകരൻ. ഇപ്പൊ പറയുന്നതല്ല, ഇപ്പൊ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും, വേറെ വല്ല കണ്ടിട്ടാണ്.
പക്ഷെ സി പി എം അദ്ദേഹത്തെ മനസ്സിലാക്കുന്നില്ല.
ഞാൻ അദ്ദേഹം അന്ന് സി പി എമ്മിലെ നേതാവായിരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സത്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
കൂടെ കൂട്ടാനും കൂടെ കൂട്ടാനുള്ള സാധ്യത എന്തെങ്കിലും തേടുന്നുണ്ടോ?
നിങ്ങൾ വെറുതെ എന്തിനാണ് മേ എഴുതാപ്പുറങ്ങൾ വായിക്കുന്നത് എന്തിനാ?
അല്ല അല്ല സി പി എം അദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണന കൊടുക്കുന്നില്ല, അദ്ദേഹത്തെ പോലത്തെ ഒരു നേതാവിനുള്ള അഭിപ്രായം.
അത് അദ്ദേഹം ഒരു പാർട്ടിയിൽ നിൽക്കുകയല്ലേ, അദ്ദേഹം ഒരു പാർട്ടിയിൽ നിൽക്കുകയല്ലേ. ആ പാർട്ടിയെക്കുറിച്ച് അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹമല്ലേ പറയേണ്ടത്. ഞാനത് പറയണത് ശരിയല്ല. ആഭ്യന്തര കാര്യം കോൺഗ്രസിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ച് സി പി എം നേതാക്കന്മാർ പറയാൻ തുടങ്ങിയല്ലോ, അത് വേണ്ടത്. നിൽക്കട്ടെ, ചെറിയ മര്യാദകളൊക്കെ നമ്മൾ കാണിക്കണം.
മുനമ്പം വിഷയം, ഈ മുനമ്പം വിഷയം മുകളിൽ പ്രസംഗിച്ച് കേട്ടു. അതായത് കാര്യങ്ങൾ പറയുമ്പോൾ വിചാരണ ചെയ്യപ്പെടുന്നു. എന്താണ്?
അല്ലല്ല, വിചാരണ ചെയ്യുന്ന വെച്ചാൽ സത്യം പറയുന്നവരാണ്. അവിടെ ഉള്ള വിഷയം എന്താ? അത് വഖഫ് ഭൂമിയല്ല, അവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല, അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം. കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾ മുഴുവൻ ഒറ്റ തീരുമാനമാണ്. കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ യോഗം ചേർന്ന് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. പിന്നെ ആരെ എതിര്? സർക്കാരും സർക്കാരിൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡും. വഖഫ് ബോർഡ് പറയുകയാണ് അത് വഖഫ് ഭൂമിയാണെന്ന്. അപ്പം എന്തുകൊണ്ട് ഈ കമ്മീഷനൊന്നും വയ്ക്കാതെ മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും ഒരു തീരുമാനമെടുത്ത് വഖഫ് ഭൂമി അല്ല എന്നുള്ളൊരു തീരുമാനമെടുത്ത് ആ കേസ് കോടതിയിൽ അറിയിച്ച് ഇത് പിൻവലിക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് തീരുമാനം എടുക്കാം. എടുക്കൂല. എന്താണെന്നറിയോ?
ഇവിടെ സംഘപരിവാർ ശക്തികൾ അതൊരു ക്രിസ്ത്യൻ മുസ്ലിം വിഷയമാക്കി ഭിന്നിപ്പ് വളർത്തിക്കൊണ്ടുവരികയാണ്. അതിന് കൊട പിടിച്ചു കൊടുക്കുകയാണ് പിണറായി വിജയൻ മുനമ്പം വിഷയത്തിൽ ചെയ്യുന്നത്. നീട്ടിക്കൊണ്ടുപോകും, നിങ്ങൾ നോക്കിക്കോ, തീർക്കില്ല. പറ്റുമെങ്കിൽ അടുത്ത ഇലക്ഷൻ വരെ തീർക്കാതെ പോകും. കാരണം ആ ഭിന്നിപ്പ് വളരുക, ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയമാണ് സംഘപരിവാർ രാഷ്ട്രീയം. ഏ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ തമ്മിലുള്ള രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പാക്കി അവർ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. മുഴുവൻ മുസ്ലിം സംഘടനകളും ക്രിസ്ത്യൻ സംഘടനകളും ആ കോസിന് വേണ്ടി പിന്തുണ കൊടുത്തിരിക്കുകയാണ്. പ്രതിപക്ഷം മുഴുവൻ ഒരുമിച്ച് അവരെ കൂടെ നിൽക്കുക. ഇപ്പോൾ കർണാടകത്തിൽ ഇതേപോലെ വിഷയം ഉണ്ടായല്ലോ. വഖഫ് ബോർഡ് കർഷകർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, സിദ്ധരാമയ്യ. അദ്ദേഹം വഖഫ് ബോർഡിനോട് പറഞ്ഞു, കർഷകരുടെ ഭൂമി വഖഫ് ഭൂമി അല്ലാതെ കർഷകരുടെ ഭൂമി തിരിച്ച് നോട്ടീസ് പിൻവലിക്കാൻ പറഞ്ഞു. പിൻവലിച്ചല്ലോ. കർണാടകത്തിലെ വഖഫ് ബോർഡ് ഈ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത വഖഫ് ബോർഡല്ലേ? എന്തുകൊണ്ടാണ് അവരെ ചെയ്യാത്തത്? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഭിന്നിപ്പിൻ്റെതായ ഒരു നറേറ്റീവ് അത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സംഘപരിവാരം ശ്രമിക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ല, നമ്മൾ അത്ഭുതപ്പെടുകയില്ല. പക്ഷെ സി പി എം ഇപ്പം അങ്ങനെയായി. ഇപ്പം നിങ്ങൾ പാലക്കാട് കണ്ടില്ലേ, ഏതിലേക്കാണ് രണ്ട് മുസ്ലിം പത്രങ്ങളിൽ മാത്രം പരസ്യം കൊടുത്ത് ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കിയതാണ്. സംഘപരിവാറിനെ നാണിപ്പിച്ച് കളയുന്ന രീതിയാണ് സി പി എം ഇപ്പോൾ കേരളത്തിൽ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. നിങ്ങളല്ലേ കേട്ടത് മുപ്പത്തഞ്ച് ദിവസവും C A A C A അല്ലേ? സി എ എ പറയും, മുത്തലാഖ് പറയും, ഗാസ പറയും, ഇസ്രായേലിനെതിരായിട്ട് പറയും. ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. ഇപ്പം മാറി, ഇപ്പൊ ഭൂരിപക്ഷ പ്രീണനായി. അതായത് ഒരായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇ എം എസ് പറഞ്ഞത് എന്താണ്? അവരിങ്ങനെ തന്നെ പോട്ടെ. കാരണം എൺപത്തേഴല്ല രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മനസ്സിലാവും. അപ്പോൾ പഠിച്ചാൽ മതി. നേരത്തെ നമ്മളും പഠിപ്പിച്ചു കൊടുക്കണം.